ഒമാനിൽ ആദ്യമായി ചിത്രീകരിച്ച മലയാള ചിത്രം രാസ്ത ഇന്നു മുതൽ തിയേറ്ററുകളിൽ. റൂബ് അൽ ഖാലി മരുഭൂമിയിൽ നടന്ന സംഭവ കഥയെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിന്റെ ഇരുപത് ഇരട്ടിയോളം വലിപ്പമുള്ളതാണ് റുബൽ ഖാലി മരുഭൂമി. രണ്ടായിരത്തി പതിനൊന്നിൽ റുബൽ ഖാലി മരുഭൂമിയിലുണ്ടായ ഒരു സംഭവകഥയെ ആസ്പദമാക്കി സംവിധായകൻ അനീഷ് അൻവറാണ് രാസ്ത ഒരുക്കിയിരിക്കുന്നത്. അമ്മയെ തേടി ഗൾഫിലേക്ക് പോകുന്ന ഒരു പെൺകുട്ടിയുടെ സാഹസികമായ നിമിഷങ്ങളിൽ കൂടിയുള്ള യാത്രയാണ് ചിത്രത്തിന്റെ പ്രമേയം. ഒമാനിൽ ആദ്യമായി ചിത്രീകരിച്ച മലയാള ചിത്രത്തിന് റിലീസിന് മുൻപ് തന്നെ വൻ വരവേൽപ്പാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഒമാനിൽ നിന്നുള്ള നിരവധി കലാകാരന്മാരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അലു എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ലിനു ശ്രീനിവാസ് നിർമ്മിച്ച രാസ്തയുടെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ തയ്യാറാക്കിയിരിക്കുന്നത് ഷാഹുലും ഫായിസ് മടക്കരയും ചേർന്നാണ്. വിഷ്ണു നാരായണനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. അവിൻ മോഹൻ സിതാരയാണ് രാസ്തയുടെ സംഗീത സംവിധാനം. വിനീത് ശ്രീനിവാസൻ, അൽഫോൺസ് ജോസഫ്, സൂരജ് സന്തോഷ്, അവിൻ മോഹൻ സിതാര എന്നിവർ ആലപിച്ച മികച്ച ഗാനങ്ങളാണ് രാസ്തയിലുള്ളത്. Entertainment desk, Kerala Vision News.